പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നവംബർ 1-ാം തീയതി ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ വലിയ അഭിഷേകം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ഇന്ന് സകല വിശുദ്ധരുടെയും തിരുനാളാണ്. നമുക്ക് വേണ്ടി സ്വർഗത്തിലെ പരിശുദ്ധൻ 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 എന്നുദ്ഘോഷിക്കാൻ അനേകം മാലാഖമാരും സകല വിശുദ്ധരും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. മക്കളെ, നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ നിങ്ങളുടെ പേരിന് കാരണഭൂതനായ വിശുദ്ധൻ സ്വർഗത്തിൽ നിന്ന് ഇന്ന് ഇറങ്ങി വരുന്ന ദിവസമാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജാതനായപ്പോൾ നമ്മുടെ അപ്പനും അമ്മയുമൊക്കെ ഏതെങ്കിലും ഒരു വിശുദ്ധനെയോ വിശുദ്ധയെയോ മനസ്സിൽ ഓർത്തിട്ടുണ്ടാകാം. ഒരുപക്ഷെ അവരുടെ പേരായിരിക്കില്ല നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതെങ്കിലും ആ അമ്മയുടെയോ അപ്പൻ്റെയോ മനസ്സിലേക്ക് കടന്നു വന്ന ആ പേരിന് കാരണഭൂതനായ വിശുദ്ധൻ ഇന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ആയതിനാൽ ഇന്ന് സ്വർഗത്തിന്റെ ദിവസമാണ്, അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ആകുലപ്പെടേണ്ട മക്കളെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങള് കർത്താവിന്റെ സന്നിധിയിലുണ്ട്. ഇന്ന് സകല വിശുദ്ധന്മാര് ആ നിയോഗങ്ങളെടുത്ത് കർത്താവിന്റെ സന്നിധിയിൽ വായിക്കും മക്കളെ. കർത്താവ് അത് കേൾക്കും മക്കളെ. ആ നിങ്ങളുടെ സങ്കടങ്ങൾക്ക്, നെടുവീർപ്പുകൾക്ക്, ഭയങ്ങൾക്ക്, വിഷാദങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടും മക്കളെ, അടയാളങ്ങൾ കിട്ടും മക്കളെ. കാരണം ഇന്ന് സ്വർഗത്തില് സകല വിശുദ്ധന്മാര് പരിശുദ്ധൻ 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 എന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അത്ഭുത ദിവസമാണ്, സുന്ദര ദിവസമാണ്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങള് അച്ഛൻ സമർപ്പിക്കുകയാണ്. മക്കളെ, ഈ ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് നിങ്ങളുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പൊട്ടാത്ത കെട്ടുകളുണ്ടെങ്കിൽ, മാറാത്ത ബന്ധനങ്ങളുണ്ടെങ്കിൽ 90 ദിവസങ്ങള് രാവിലെയും വൈകുന്നേരവും കിടക്കാൻ പോകുന്നതിന് മുൻപും ഈ പ്രാർത്ഥന കേൾക്കണമേ എന്ന് മെസ്സേജ് കിട്ടിയിട്ടുണ്ട് മക്കളെ. നിങ്ങളുടെ ആ പൊട്ടാത്ത കെട്ടുകളും കുരുക്കുകളും എല്ലാം സകല വിശുദ്ധരുടെ തിരുനാൾ ദിനങ്ങളിൽ നിങ്ങൾ സമർപ്പിച്ച ജപമാല മാസത്തിന്റെ സമാപന ദിവസങ്ങളിൽ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളെല്ലാം കർത്താവ് ഇന്ന് കാണും മക്കളെ. സകല വിശുദ്ധരുടെ തിരുനാളില് സ്വർഗം അനവധിയായ അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിൽ നിന്ന് പെയ്യാനിരിക്കുന്നത്.
ആ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ, നിങ്ങളുടെ മക്കളുടെ മേൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ, എല്ലാവരുടെ മേൽ വരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച വചനം ഏതാണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാമത്തെ തിരുവചനം. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കുറിച്ചുള്ള പ്രവചനമാ. നമ്മുടെ ഭാരങ്ങൾ താങ്ങാൻ, നമ്മുടെ സങ്കടങ്ങൾ താങ്ങാൻ, നമ്മുടെ മുറിവുകൾ ഏറ്റെടുക്കാൻ, നമ്മുടെ കെട്ടുകൾ പൊട്ടിക്കാൻ, നമ്മുടെ ബാധകൾ ഒഴിപ്പിക്കാൻ ഇതാ സർവശക്തനായ ദൈവം രക്ഷാകര പദ്ധതി ഒരുക്കുന്നതിന്റെ പ്രവചനമാണ്. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. കർത്താവിന്റെ വാഗ്ദാനമായ സഫറിംഗ് സർവന്റ് ഓഫ് യാവേ, ദൈവത്തിന്റെ സഹനദാസൻ, നമ്മുടെ ഭാരങ്ങളും ആകുലതകളും ഏറ്റെടുക്കാൻ ഒരുമ്പിട്ടിറങ്ങിയവൻ. അവൻ പറയുന്നു, മക്കളെ, ഭാരം വഹിക്കുന്നവരെ, സങ്കടപ്പെടുന്നവരെ, വേദനിക്കുന്നവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ വചനവുമായി ഇത് കൂട്ടി വായിക്കണം മക്കളെ. സഹനദാസന്റെ ദൈവശാസ്ത്രം, കർത്താവിന്റെ കുരിശുമരണം, കാൽവരി മലയിലെ ചങ്ക് കുത്തി തുറന്ന് രക്തവും വെള്ളം ഒഴുക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, മക്കളെ, ഭാരം വഹിക്കുന്നവരെ, ചങ്ക് പൊട്ടുന്നവരെ, കരയുന്നവരെ, സങ്കടപ്പെടുന്നവരെ, വേദനിക്കുന്നവരെ, രോഗികളെ, കടബാധിതരെ, കല്യാണ തടസ്സങ്ങളുള്ളവരെ, ഭവനമില്ലാത്തവരെ, വെള്ളമില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നവരെ, ദുഷ്ടരാൽ പീഡിപ്പിക്കപ്പെടുന്നവരെ, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, സകല വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ സ്വർഗത്തിൽ നിന്ന് പോസിറ്റീവ് എനർജി, സ്വർഗത്തിന്റെ ശക്തി, അധിക ബലം, അഭിഷേകം ഈ മക്കളിലേക്ക് വന്ന് നിറയട്ടെ. ആമേൻ, ആമേൻ, ആമേൻ ഈശോ, ആമേൻ ഈശോ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ പിതാവേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നു. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന മക്കളെയും കർത്താവെ കരുണാപൂർവ്വം കടാക്ഷിക്കണമെന്നും കൃപാപൂർവ്വം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞുതുള്ളി കൊണ്ട് പവിത്രീകരിക്കണമെന്നും ഭയത്തോടും വിറയലോടും കൂടെ കർത്താവെ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥലങ്ങള്, വസ്തുക്കള്, വ്യക്തികള് എല്ലാവിധ അശുദ്ധിയിൽ നിന്നും മോചിക്കപ്പെടട്ടെ. അങ്ങയുടെ ശക്തിയാൽ പവിത്രീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ കാരുണ്യത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന്റെ ദിവ്യ സാന്നിധ്യമാകാൻ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നവര് അടയാളങ്ങളായി മാറട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ ഡെലിവറൻസ്. എല്ലാ ബന്ധനങ്ങള്, ബാധകള്, തിന്മകള്, രോഗങ്ങള്, ആകുലതകൾ, അസ്വസ്ഥതകളെല്ലാം കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്ക്. ഇതൊരു നിയോഗം വെച്ച് അയച്ചു കൊടുക്ക് മക്കളെ. ഇത് കർത്താവ് ആഗ്രഹിച്ച പ്രാർത്ഥനയാണ്. ഇത് കർത്താവ് നിങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കിയ പ്രാർത്ഥനയാണ്. യേശുവിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നൊരു പ്രാർത്ഥനയാണ്. ഇത് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്ത് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു മക്കളെ, കർത്താവിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ പ്രവർത്തിക്കും. കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ 2-ാം തീയതി നാളെ വൈകുന്നേരം ഇവിടെ താമസിച്ചുള്ള ധ്യാനം ആരംഭിക്കുക, പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ആരംഭിക്കുക. അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൽ പങ്കെടുക്കാൻ വേണ്ടി യാത്ര പുറപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെ, അതിനുവേണ്ടി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കണം. ഞങ്ങൾ അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വാടി കൺവെൻഷനെ സമർപ്പിക്കണം. പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവിധ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കളും സകല വിശുദ്ധര് ഈ വിശുദ്ധ ഫൗസ്തീനയോട് ചേർന്ന്, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.